ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. സിനിമാ Shooting ലൊക്കേഷനിൽ അല്ലെങ്കിൽ സിനിമാ Shooting സെറ്റിനിടയിൽ വെച്ച് അപകടമുണ്ടായ വാർത്ത. യുവനടന്മാർ ഓടിച്ചിരുന്ന വണ്ടിക്ക് അപകടം സംഭവിച്ചതായും ആക്സിഡന്റിലൂടെ തന്നെ പല നടന്മാർക്കും അതിൽ പ്രശ്നമുണ്ടായതായും വാർത്തകളുണ്ടായിരുന്നു. നടൻ സംഗീത് പ്രതാപും അതിലൊരാൾ തന്നെയായിരുന്നു. ഇപ്പോഴിതാ നടൻ സംഗീത് പ്രതാപിന്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് താരം. താരത്തിന്റെ ഭാര്യയെക്കുറിച്ച് തന്നെയാണ് ഇതിനകത്ത് സംഗീത് ഏറ്റവും കൂടുതൽ പറയുന്നത്. സംഗീത് പ്രതാപിന് ഈ ഒരു അവസ്ഥയെ കണ്ട് എല്ലാവർക്കും സങ്കടമാണ് എന്നാണ് പറയുന്നത്. അമൽ ഡേവിഡ്സ് എന്ന കഥാപാത്രം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പ്രീതിയിൽ നിൽക്കുന്ന ഒരു താരം തന്നെയാണ് അമൽ ഡേവിഡ്സ്. അതുകൊണ്ട് തന്നെയാണ് അമലിന്റെ വാർത്തകൾക്കായി ഞങ്ങൾ കാതോർത്തിരിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇപ്പോഴിതാ അമൽ ഡേവിഡ്സ് തന്റെ ഇപ്പോഴത്തെ രൂപവും തന്റെ കഴുത്തിലെ കോളറും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയുമൊക്കെ വിവരിക്കുകയാണ്. ഭാര്യ എപ്പോഴും വായിൽ ഭക്ഷണം വെച്ച് തരുമായിരുന്നു. ഒന്ന് ബാത്റൂമിൽ പോകാൻ പോലും അവളുടെ സഹായം എനിക്ക് വേണമായിരുന്നു. അത്രമേൽ ആവശ്യത്തിലൂടെയായിരുന്നു താൻ കടന്നുപോയിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ്. ഇതോടെ തന്നെ പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുവെന്ന് പറയണം. പ്രേക്ഷകർക്ക് വളരെയധികം ഇപ്പോൾ അമൽ ഡേവിസിന്റെ കാര്യം മനസ്സിലായി എന്നുകൂടി അഭിപ്രായപ്പെടുന്നുണ്ട്. വീഴ്ചയ്ക്ക് ശേഷം തലകീഴായി മറിഞ്ഞ ജീവിതത്തെക്കുറിച്ചാണ് ഇപ്പോൾ Sangeeth Prathap വാതോരാതെ സംസാരിക്കുന്നത്. തന്നെ കുഞ്ഞിനെ പോലെയാണ് തന്റെ ഭാര്യ പരിപാലിച്ചത് എന്നാണ് ഇപ്പോൾ Sangeeth Prathap പറയുന്നത്. ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെ അവൾ എന്നെ നോക്കി, അല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എനിക്കിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആകില്ലായിരുന്നുവെന്ന് പറയാം. നിയന്ത്രണം വിട്ട കാറിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് എല്ലാവർക്കും ഇതിന്റെ കാര്യങ്ങൾ കൂടുതലും മനസ്സിലായത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. എല്ലാവരും സംഗീതിനെ കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. സംഗീതിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ആ ഒരു അപകടം തന്നെയാണല്ലേ എന്നവർ എടുത്തു ചോദിക്കുന്നു. കഴിഞ്ഞ മാസം ഇതേ ദിവസം ഒരു തകർച്ച നേരിട്ടപ്പോൾ എന്റെ ജീവിതം തലകീഴായി മാറി എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഗീത് ഇപ്പോൾ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഞാൻ വളരെയധികം ചിന്തിക്കുന്നു. എനിക്കൊന്നും സംഭവിച്ചില്ലെന്നാണ് ഞാൻ ആദ്യം കരുതിയതെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ അപകടകരമായ അവസ്ഥയിലാണെന്ന് ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും തലനാരിഴയ്ക്കാണ് ജീവൻ ലഭിച്ചതെന്നും മനസ്സിലായി. ഒരു നേഴ്സ് പറഞ്ഞപ്പോഴാണ് എനിക്ക് ടെൻഷൻ തുടങ്ങിയത്. ആ നേഴ്സ് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും കാര്യങ്ങൾ അറിയാൻ തുടങ്ങിയെന്ന് സംഗീത് പറയുന്നു. അന്നു മുതൽ പല വികാരങ്ങളിലൂടെയും കടന്നുപോയി. ചിലപ്പോൾ സങ്കടവും വിഷാദവും ഒക്കെ തോന്നും. പല വികാരങ്ങളിലൂടെ കടന്നുപോയത് കൊണ്ട് തന്നെ എല്ലാ വിഷമങ്ങളും തൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. തൻ്റെ ഉള്ളിലെ പല വിഷമങ്ങളെക്കുറിച്ചും താൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒന്നും നിങ്ങളോട് നിയന്ത്രണമില്ലാത്തതിനാൽ ആസൂത്രണം പലപ്പോഴും ഉപയോഗശൂന്യമായി മനസ്സിലായി. ഭാവിയെപ്പറ്റിക്കുറിച്ചുള്ള സംശയങ്ങൾ എനിക്ക് നിരവധി ഉണ്ടായിരുന്നു. ഒഴുക്കിനൊപ്പം പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോഴും എൻ്റെ ഭാര്യയെക്കുറിച്ച് ഞാൻ പറയണം. എൻ്റെ ഉറ്റ സുഹൃത്ത്, അവൾ എന്നെ ഒരു കുഞ്ഞിനെ പോലെ പരിപാലിച്ചു. എനിക്ക് അവളെ എത്രമാത്രം സ്നേഹിക്കാൻ കഴിയുമെന്ന് അവൾ അത് അർഹിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി. എൻ്റെ മാതാപിതാക്കളും ഉറ്റ സുഹൃത്തുക്കളും എനിക്കൊപ്പം നിന്നു. എനിക്ക് ലഭിച്ച ഓരോ മെയിലുകളും മെസ്സേജുകളും പല കാര്യങ്ങളും മനസ്സിലാക്കാൻ എന്നെ സഹായിച്ചു.
ഇന്നൊടുവിൽ ജീവിതം സാധാരണ നിലയിലെത്തി. ഇന്ന് കാണുന്ന രീതിയിൽ എനിക്ക് ജീവിക്കാനാകുന്നു. നിങ്ങൾ ഈ കാണുന്ന ചിത്രങ്ങളിലൂടെയാണ് ഞാൻ കടന്നു വന്നത്. എൻ്റെ ജീവിതവും അതിദാരുണമായ അവസ്ഥയിലൂടെ കടന്നു വന്ന കാഴ്ച തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.